യേശുവേ നന്ദി, യേശു യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ നന്ദി പറഞ്ഞേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. ആ,
ഈ വിശുദ്ധ സ്ഥലത്ത് ഞങ്ങളെ സാക്ഷിയാക്കി മാറ്റിയതിനെ ഓർത്ത് യേശുവേ ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയാണ് നന്ദി പറയുന്നു.
കൈയടിച്ച് കർത്താവിന്റെ മഹത്വം കൊടുത്തേ മക്കളെ. കൈ നോവുന്ന പോലെ കൈയടിച്ച്. ഇപ്പം വന്ന കുഞ്ഞുങ്ങൾ നന്നായിട്ടൊന്ന് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ. ആ
ഞാൻ ഇവിടെ വന്ന് കണ്ണുനീരോടെ നിയോഗങ്ങൾ സമർപ്പിച്ചു. ആദ്യത്തെ നിയോഗം, എൻ്റെ മോള് ജർമ്മൻ ഭാഷ പഠിക്കുകയായിരുന്നു.
ആ ഏത് മകളാണ്?
പരീക്ഷയിൽ എൻ്റെ മോൾ ഇത് അസിൻ, എൻ്റെ മകൾ അസിൻ ഫെർമിൻ, അസിൻ ഫെർമിൻ,
ഏ ആസി ഫെർമിൻ. ആസിൻ ഫെർമിൻ ഭയങ്കര പേരുകളൊക്കെയാണ്. ഏത് വിശുദ്ധയുടെ പേരാണ് ഈ ആസിൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്?
അസിൻ അസിൻ അസിൻ.
ആസിൻ എന്ന് പറഞ്ഞാൽ വിശുദ്ധിയുണ്ടോ? വിശുദ്ധ ഇല്ലെങ്കിൽ പേരിട്ടക്കല്ല്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ, നമ്മുടെ പേര് പറയുമ്പോൾ ഒരു വിശുദ്ധയുടെ അനുഗ്രഹം നമുക്ക് കിട്ടണം. ഹല്ലേലൂയ. ആ
ഹല്ലേലൂയ.
ഞാനിവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ മോള് ജർമ്മൻ ഭാഷ പഠിക്കുകയായിരുന്നു.
ആ
ബി ടു എക്സാമിന് അവൾ ജയിക്കാൻ വേണ്ടിയാണ് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. പരീക്ഷയുടെ സമയത്ത് അവൾക്ക് രണ്ട് വിഷയം പാടായിരുന്നു. എന്നാൽ ഞാൻ കണ്ണുനീരോടെ വിശുദ്ധ അന്തോനീസിനെ വിളിച്ചപേക്ഷിച്ചു.
കൊച്ചുങ്ങൾക്ക് പരീക്ഷ പാടാകുമ്പം അമ്മമാര് പ്രാർത്ഥിച്ചാൽ മതി. മക്കൾക്ക് ജീവിതം പാടാകുമ്പം മാതാപിതാക്കൾ ദൈവസന്നിധി കരമുയർത്തി പ്രാർത്ഥിച്ചാൽ മക്കളുടെ ജീവിതം എളുപ്പമാകും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരാളുടെ ജീവിതത്തെ എളുപ്പമാക്കാൻ നിന്റെ പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ,
ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മോൾക്ക് റിസൾട്ട് വന്നപ്പോൾ എൻ്റെ മോള് ആ ഫുൾ മൊഡ്യൂളും ജയിക്കുക ജയിച്ചു.
ഒറ്റ എഴുത്തിന് ജയിച്ചു.
ഒറ്റ എഴുത്തിന് ജയിച്ചു.
ഇവളൊരു ഭയങ്കര സംഭവം തന്നെയാണല്ലോ ആസിന്നിയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ പ്രാർത്ഥിച്ചോ? ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഒറ്റ എഴുത്തിന് ജർമ്മന്റെ നാല് മുടികൾ ഒന്നിച്ച് കിട്ടിയ വേറെ ആരെങ്കിലും ഉണ്ടെന്ന് കൈപൊക്കി കാണിച്ചോ? നിങ്ങളുടെ വീട്ടിലെങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഉയർത്തി കാണിച്ചോ ആരെങ്കിലും? കൈവീശി കാണിക്കണേ, കൈവീശി കാണിക്കണം. ആ, മോള് ജയിച്ചോ? ആണോ? ആ, ഒരാളേ ഉള്ളൂ. പതിനായിരം പേരിൽ രണ്ടുപേര് ഒറ്റ എഴുത്ത്. നീങ്ങി വാ, കൈപൊക്കി ആളിങ്ങോട്ട് വാ. ആ,
അത് ഈ മോളുടെ കഴിവോ ബുദ്ധിയോ കൊണ്ടല്ല, അപ്പൻ്റെ കൃപയാലാണ് എൻ്റെ മോള് ജയിച്ചത്.
കഴിവാലോ ബുദ്ധിയാലോ അല്ല, അപ്പന്റെ കൃപയാൽ. കൈയടിച്ച് കർത്താവിന്.
ഹല്ലേലൂയ.
ഏതപ്പനാ മോളെ അത്?
എൻ്റെ സ്വർഗീയ അപ്പൻ.
എന്റെ സ്വർഗീയ അപ്പൻ. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഹല്ലേലൂയ. ആ
അത് കഴിഞ്ഞ് രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ മോൻ ജർമ്മനിയിൽ പഠിക്കുകയാണ്.
ആ അപ്പം ഇപ്പം വീട്ടിൽ ജർമ്മനാണോ സംസാരിക്കുന്നത്?
അവൻ്റെ കോളേജിൽ അഡ്മിഷൻ
അമ്മയെ പഠിപ്പിച്ചോ ജർമ്മൻ ഇച്ചിരി?
ഇല്ല ഇല്ല ഇല്ല.
ജർമ്മൻ പഠിച്ചോ? ഒന്നും പഠിച്ചില്ലേ? നമ്മുടെ കാര്യം പോക്കാ കേട്ടോ. ഇച്ചിരി ജർമ്മൻ പഠിച്ചല്ലേ? ഇവളുമാരൊക്കെ പറയുന്നത് എന്നാ നമുക്ക് മനസ്സിലാവണ്ടേ? ഹല്ലേലൂയ. ആ
എൻ്റെ മോൻ പഠിക്കുന്ന കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ രണ്ടാമത്തെ നിയോഗം വെച്ചത്. പക്ഷേ ഇൻ്റർവ്യൂവിന് ഇവക്ക് ഡേറ്റോ ടൈമോ കിട്ടുന്നില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് അച്ഛൻ്റെ കുർബാനയിലും ദിവ്യ ദിവ്യബലിയിലും നോവേനയിലും ആരാധനയിലും പങ്കെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് പറഞ്ഞ്, അപ്പോൾ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ഇവിടുന്ന് വീട്ടിലെത്തുന്നതിന് മുമ്പ് എൻ്റെ മോക്ക് ഇൻ്റർവ്യൂവിനുള്ള ടൈമും ഡേറ്റും കിട്ടണേന്ന്.
യേശുവേ, അത്ഭുതത്തിനുള്ള ദൂരം എന്തോരാന്നറിയാവോ?
പക്ഷേ ഞാൻ
ഇവിടുന്ന് വീട്ടിലെത്തുന്ന ദൂരമാണ് അത്ഭുതവും നിന്റെ നിന്റെ ജീവനും തമ്മിലുള്ള അകലം. നീ മടങ്ങി നിന്റെ വീട്ടിലെത്തുന്ന ദൂരം നിന്റെ നീയും നിന്റെ അത്ഭുതവും തമ്മിലുള്ള ദൂരം അത്രയേ ഉള്ളൂ. ഹല്ലേലൂയ. ചിലപ്പം ബസ്സിൽ കയറുന്ന ബസ് സ്റ്റാൻഡ് വരെ പോകുന്നു, വളരെ short distance. You and your blessing, it has only short distance. നീയും നിന്റെ അനുഗ്രഹവും തമ്മിൽ ഒരുപാട് ദൂരമില്ലടാ കുട്ടാ. ഹല്ലേലൂയ. ആ
പക്ഷേ ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് എൻ്റെ അപ്പൻ മോക്ക് വേണ്ട ഡേറ്റും ടൈമും ഇമെയിൽ വന്ന് അനുഗ്രഹിച്ച്
കേട്ടവരെല്ലാം ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേരെ. ഇല്ലെന്ന്, നീയും നിന്റെ അനുഗ്രഹവും തമ്മിൽ ഒരു സെക്കൻഡ് ദൂരമേ ഉള്ളെന്ന്. ഹല്ലേലൂയ.
അത് എൻ്റെ മോൻ്റെ കോളേജിൽ തന്നെ എൻ്റെ മോക്ക് അഡ്മിഷൻ നൽകി അപ്പൻ അനുഗ്രഹിച്ചു.
യേശുവേ, കൈയടിച്ചേ കൈയടിച്ചേ കൈയടിച്ചേ.
അതേപോലെ ഇൻ്റർവ്യൂ
നിങ്ങൾ വിചാരിച്ച ഈ കേരളത്തിൽ കിട്ടുമോ അങ്ങനത്തെ ഒരു അഡ്മിഷൻ? മൂത്ത കുട്ടി പഠിക്കുന്ന അതേ കോളേജ് ഇളയ കുട്ടിക്ക് കിട്ടണം കിട്ടണം നിർബന്ധമുണ്ടോ? പക്ഷേ ഇതിൻ്റെ എല്ലാം ചാൻസലർ സ്വർഗത്തിലെ അപ്പനാ. ചാൻസലർ തീരുമാനിച്ച പിന്നെ പ്രശ്നമൊന്നുമില്ല മക്കളെ, ഏത് കോളേജിൽ അഡ്മിഷൻ കിട്ടുക. ഹല്ലേലൂയ. ആ
എൻ്റെ മോക്ക് ഇൻ്റർവ്യൂ പാടായിരുന്നു. അപ്പോഴും ഞാൻ എൻ്റെ അന്തോനീസ് പുണ്യാളെ വിളിച്ച് പ്രാർത്ഥിച്ച്.
എവിടുന്നാ വരുന്നത് നിങ്ങള്?
പൂങ്കാവ്,
പൂങ്കാവ്. അതല്ല, സംസാരത്തിലൊരു വ്യത്യാസം വന്നപ്പോഴാണ് നമ്മൾ ഓർത്ത് ഈ പൂങ്കാവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം പൂങ്കാവ് എവിടെയാന്ന്.
ആലപ്പുഴ.
ഈ ദുഃഖ വെള്ളിയാഴ്ച അച്ഛൻ പോയി പ്രസംഗം, രണ്ടു തവണ പോയി പ്രസംഗം. പൂങ്കാവ് ഞാൻ വന്നപ്പോൾ നിങ്ങളുണ്ടായിരുന്നോ അവിടെ? ഇല്ല. ഉണ്ടായിരുന്നോ? ആ, ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രസംഗം അവിടെയാണ് പറഞ്ഞത്. രാത്രി പന്ത്രണ്ട് മണിക്ക് പ്രസംഗം ആരംഭിച്ചു, നാലര അഞ്ച് മണിയായപ്പോൾ പ്രസംഗം തീർന്നു. ഒരു രാത്രി മുഴുവൻ പ്രസംഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കാൻ വിളിച്ചു. ദുഃഖ വെള്ളിയാഴ്ച ഈശോയുടെ സഹനങ്ങളെ പറ്റിയുള്ള പ്രസംഗമാണ്.
രാത്രിയിൽ ദൈവമക്കളിങ്ങനെ വിളക്ക് തെളിയിച്ച് രാത്രി മുഴുവൻ കാത്തിരിക്കുന്നൊരു സ്ഥലമാണ്. അടുത്ത കൊല്ലം നിങ്ങൾ പോകണം കേട്ടോ. ദുഃഖവെള്ളിയാഴ്ച രാത്രി, പെസഹ വ്യാഴാഴ്ച രാത്രി പോയാൽ നിങ്ങൾ പിന്നെ ഒരിക്കലും അവിടെ പോകാതിരിക്കത്തില്ല. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
ആ
മൂന്നാമത്തെ നിയോഗം, എൻ്റെ മോക്ക് വിസ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നില്ലായിരുന്നു കൊച്ചിയിൽ. അപ്പോൾ ഞാൻ പുണ്യവാളനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മോക്ക് ബാംഗ്ലൂരിൽ വിസ അപ്പോയിൻമെൻറ്റ് കിട്ടുകയും ഒരു മാസം പിടിക്കുമെന്ന് പറഞ്ഞ വിസ വിസ പ്രോസസ്സിങ് പെട്ടെന്ന് നടക്കുകയും പതിനഞ്ച് ദിവസത്തിന് ദിവസത്തിനകം എനിക്കത് ലഭി വിസ ലഭിക്കുകയും ചെയ്തു.
പതിനഞ്ച് ദിവസത്തിനകം കൈയടിച്ച് കർത്താവിൻ്റെ അത്ഭുതങ്ങൾ, അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല.
hallelujah. യേശുവേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, തീർന്നിട്ടില്ല. ആ
ഓഗസ്റ്റ് പത്തിന് എൻ്റെ മോള് ജർമ്മനിയിലേക്ക് പോവുകയാണ്.
കൈയടിച്ച് ജർമ്മനിക്ക് പോകാനുള്ള ആരെങ്കിലും ഒക്കെ നന്നായിട്ടൊന്ന് കൈയടിച്ചേരെ. ഹല്ലേലൂയ. വീസ പ്രോസസ്സിംഗ് ഇപ്പൊ ആരംഭിച്ചിരിക്കുക.
യേശുവേ,
ജർമ്മൻ പഠിക്കുന്ന ആരെങ്കിലും ഒക്കെ നന്നായിട്ട് കൈയടിച്ചു. കുറച്ചുപേര് കയ്യടി നിർത്തി, കാരണം ജർമ്മനിക്ക് പോകുന്നില്ലെന്ന് തീരുമാനിച്ചിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഏതെങ്കിലും കുഞ്ഞുങ്ങൾ പോട്ടെന്നേ, കൈയടിച്ചൊന്ന് പ്രാർത്ഥിക്കുക, അവര് പോട്ടെ. ഒന്നും രണ്ടും മൂന്നും വർഷങ്ങൾ. കൊച്ചെത്ര നാൾ കൊണ്ടാണ് ഈ മോളെ നീ ജയിച്ചത്? എത്ര നാൾ കൊണ്ടാണ് നീ ജർമ്മൻ പാസ് ചെയ്യുന്നത്?
ഒരു വർഷം.
ഒരു വർഷം എടുത്തു. രണ്ടും മൂന്നും വർഷം എടുത്തിട്ടും തീരുന്നില്ല. B two. Hallelujah.
Hallelujah.
പ്രേമങ്ങളെ, nothing is impossible with God. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഒന്നിച്ച് പറഞ്ഞേ, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
ദൈവത്തിന് ഒന്നും സാധ്യമല്ല.
അല്ല,
Nothing, nothing is impossible with God, with God.
nothing impossible with God. God.
Hallelujah.
Hallelujah,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
Hallelujah.
ഇത് പറഞ്ഞുകൊണ്ട് നടന്നാൽ മതി. ആ
അടുത്ത നിയോഗം എന്ന് പറയുന്നത്, ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി കുറവായിരുന്നു. വലിയ വണ്ടികൾ കയറുവാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. ഒരു ലോ
ആ ദേശത്ത് മുഴുവൻ അങ്ങനെയൊക്കെ തന്നെയല്ലേ, കുഞ്ഞു കുഞ്ഞു വഴി കൂടെ അല്ലേ നിങ്ങൾ വീട്ടിൽ കയറുന്നേ. എന്നാലും നമുക്കൊരു ഹൈവേ വേണം നമ്മുടെ മുമ്പിൽ. ആ പറഞ്ഞോ,
അപ്പം ഞങ്ങൾ ആ ഉടമസ്ഥരോട് ചോദിച്ചാൽ കിട്ടത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ
അത്രയും അത്രയും നല്ല ഉടമസ്ഥരാണ്. അതുകൊണ്ട് ചോദിച്ചാൽ കിട്ടില്ലെന്ന് നേരത്തെ അറിയാം. ചോദിക്കുന്ന മുമ്പ് അറിയാം, വിൽക്കത്തില്ല.
അല്ല, അവരാ സ്ഥലം വിൽക്കത്തില്ല. ആ, അവർക്ക് അങ്ങനെ വിൽക്കേണ്ട ആവശ്യം.
ആരും അങ്ങനെയുള്ള സ്ഥലത്ത് പൂങ്കാവിലൊക്കെ പോയി സ്ഥലം വിൽക്കും. നമുക്കൊരു പത്ത് സെന്റ് കിട്ടിയാൽ നമുക്കൊരു വീട് വെക്കായിരുന്നു അവിടെ. ഹല്ലേലൂയ. ഒരു കുഞ്ഞു പള്ളി വേണേ നിങ്ങൾ വിഷമിക്കുന്ന ഒരു അവിടെ നിന്ന് കൗൺസിലിംഗ് നടത്താം.
hallelujah,
ഹല്ലേലൂയ.
hallelujah,
ആ
അപ്പോൾ ഞങ്ങൾ അവരുടെ ഒരു ബന്ധുവിനോട് ഞങ്ങൾ ഈ കാര്യം ചോദിച്ച്. അപ്പോൾ അവർ പറഞ്ഞ്, ചേച്ചി ഞാൻ ചോദിച്ചാൽ കിട്ടത്തില്ല, ഒരാൾ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ, അത് നമ്മുടെ സ്വർഗീയ അപ്പനാണ്, ആ അപ്പനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
അടികൈ. ആ സ്വർഗീയ അപ്പം വിചാരിച്ചാൽ നടക്കും. സ്വർഗീയ അപ്പം എന്ന് വിചാരിച്ചാൽ നടക്കും. വേറെ ആരും വിചാരിച്ചാൽ നടക്കില്ല. എന്നിട്ട്
എന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങി. അങ്ങനെ ആ ചേട്ടൻ ചെന്ന് ചോദിച്ച് ചോദിച്ചിട്ട് ഒരു ദിവസം രാത്രി വിളിച്ച് പറഞ്ഞ്, ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് വഴിയായിട്ട് തരാനില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മൊത്തം സ്ഥലം എടുത്തോളാനാണ് പറഞ്ഞത്. ഞാൻ ഞാൻ ഒരു പൂ ചോദിച്ചപ്പോൾ എൻ്റെ അപ്പൻ ഒരു കൊട്ട പൂ എനിക്ക് തന്ന് അനുഗ്രഹിച്ചു.
മനസ്സോണ്ട കൈയടി. എനിക്ക് നിർബന്ധമൊന്നുമില്ല നിങ്ങൾ കൈയടിക്കണമെന്ന്.
hallelujah,
മനസ്സോണ്ടൊക്കെ നിങ്ങൾക്കത് കിട്ടണമെങ്കിൽ അയ്യോടാ, എവിടുന്ന് വന്നവരാണോ ഇവരൊക്കെ?
യേശുവേ.
പൂങ്കാവിന് അപ്പുറത്തുനിന്ന് വന്നവരാന്ന് എനിക്ക് തോന്നുന്നത്. നന്നായിട്ട് കൈ അടിച്ച് അനുഗ്രഹം വാങ്ങിക്കും മക്കളെ.
ഹല്ലേലൂയ.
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 ഒരു വഴിക്കുള്ള സ്ഥലം നോക്കുന്നു ചോദിച്ചപ്പോഴേ മുഴുവൻ എടുത്തോളൂ. നിനക്കറിയത്തില്ലടാ കുട്ടാ, what is in store for you. നിനക്ക് വേണ്ടി നിന്റെ ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന എന്താണെന്ന് നിനക്കറിഞ്ഞുകൂടാ.
യേശുവേ.
അതേ മക്കളെ, ഉറപ്പ് ഇവിടെ ഇരിക്കുന്ന സകലരോടും പരിശുദ്ധാത്മാവ് പറയുന്നത്, നിനക്ക് വേണ്ടി നിന്റെ ദൈവം കരുതി വെച്ചിരിക്കുന്ന അനുഗ്രഹം എന്താണെന്ന് നിനക്ക് അറിഞ്ഞുകൂടാ.
യേശുവേ.
വിശ്വസിക്കുന്ന ഒച്ചത്തിൽ ഹല്ലേലൂയ വിളിച്ചോ.
ദൈവമേ. ഹല്ലേലൂയ.
ആ,
അപ്പോൾ ആ സ്ഥലത്തിന് ഒരു സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ്. എട്ടര സെൻറ്റ് സ്ഥലമുണ്ട്. പക്ഷേ ആ സാമ്പത്തിക എട്ടര.
എത്ര സെന്റ് സ്ഥലമുണ്ട്? എട്ടര സെന്റ്.
പക്ഷേ ആ അത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കുവാനുള്ള ആസ്തിയൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ കൂലിപ്പണിക്കാരാണ് ചേട്ടൻ.
ആ,
അപ്പോൾ ഞാൻ ഇങ്ങനെ വിഷമിച്ച് ഞങ്ങളുടെ ബന്ധുക്കളോടത്തൊക്കെ ചോദിച്ചപ്പോൾ അവർ പറയും ഇത്രയും പൈസ അത് ഓർ ചിന്തിക്കാൻ പോലും പറ്റത്തില്ലെന്ന് അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ്. പക്ഷേ ഞാൻ ഇവിടെ വന്ന് അന്തോനീസിൻ്റെ പുണ്യാളൻ്റെ നടയിൽ പിന്നെ പൂമാല മേടിക്കാനായിട്ട് നിന്നപ്പോൾ ഞാൻ ഇവിടെ മതിലിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു വചനം എന്നെ സ്പർശിച്ചു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതൊക്കെ നിനക്ക് ലഭിക്കും. മത്തായി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. ഞാൻ വിശ്വസിച്ച്
യേശുവേ,
ഹല്ലേലൂയ.
പ്രാർത്ഥിച്ച്
വിശ്വസിക്കുന്നത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും.
യേശുവേ.
എത്ര നാളായിട്ട് ഇത് വായിക്കുന്നതാണോ? നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഒരു അഞ്ച് സെന്റ് സ്ഥലത്തിന് വേണ്ടി വാ- ഇതുവരെ കിട്ടിയിട്ടില്ല ഒരു വീട്. അത് വായി തീ കാണണം, വചനത്തിൽ തീ കാണണം, വചനത്തിലെ തീയുടെ വെളിച്ചത്തിൽ വായിക്കണം, അത് സംഭവിക്കും. എന്നിട്ട്
ഞാൻ ചോദിച്ചിട്ട് ബന്ധുക്കളാരും തന്നില്ല. പക്ഷേ എനിക്ക് അറിഞ്ഞുകൂടാത്ത മറ്റുള്ളവർ എന്നെ എനിക്ക് തന്ന് സഹായിച്ചു. എൻ്റെ അപ്പൻ എനിക്ക് വഴി തുറന്ന് തന്ന് എനിക്ക് സഹായിച്ചു മറ്റുള്ളവരിലൂടെ. അങ്ങനെ എനിക്ക് ഇരു ഇല്ല, എനിക്ക് പകുതി ഇരുപത് ലക്ഷം രൂപ കൊടുത്ത് എഗ്രിമെൻ്റ് ചെയ്യുവാനായിട്ട് സാധിച്ചു.
നാൽപ്പത് ലക്ഷം രൂപ കിട്ടിയോ? ഹല്ലേലൂയ. ആ,
ഇനി ബാക്കി പൈസ എനിക്ക് എൻ്റെ അപ്പൻ തരുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യോഗങ്ങളെ നിങ്ങൾ നിങ്ങൾ റിസർവ് ബാങ്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതിൻ്റെ മുകളിലൊരു ബാങ്കുണ്ട്. ആ ബാങ്കിൻ്റെ മാനേജറാണ് എൻ്റെ അപ്പൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വെല്ലുവിളിച്ചാ പറയണ കേട്ടോ, വെല്ലുവിളിച്ചാ ഇത് പറയണത്. ദാരിദ്ര്യം പിടിച്ചിരിക്കുന്ന മക്കളോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ജപ്തി നോട്ടീസ് കിട്ടിയിരിക്കുന്ന മക്കളോട് പ്രാർത്ഥിക്കാനായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വർഗത്തിന്റെ അപ്പന്റെ കയ്യിൽ നിനക്ക് ആവശ്യമുള്ളത് ഉണ്ടെന്നാ ഞാൻ നിങ്ങളോട് പറയുന്നത്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതേ മക്കളെ, വിശ്വസിച്ച് നീ പ്രാർത്ഥിക്കുന്നത് നിനക്ക് ലഭിക്കും. ആ
ഞാൻ ആദ്യ ചൊവ്വാഴ്ച സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വന്നിരുന്നു.
ആ
പക്ഷേ എനിക്കിവിടെ വന്നിട്ട് തൊണ്ട അനക്കമായി, ഒട്ടും സൗണ്ട് വെളിയിൽ വരുന്നില്ല.
ആ
അപ്പം ഞാൻ സങ്കടപ്പെട്ടാണ് ഞാൻ ഇവിടുന്ന് വിസ വന്ന് വിസ വന്നായിരുന്നു, പക്ഷേ ടിക്കറ്റ് എടുത്തില്ലായിരുന്നു.
ആ അന്ന അന്നേരം വീസായും എല്ലാം കിട്ടിയായിരുന്നോ? ആ, ടിക്കറ്റ് എടുത്ത് അതിനു വേണ്ടിയിട്ടേ താമസിപ്പിച്ചത്. ആ ആ
ആ അപ്പോൾ എനിക്ക് തൊണ്ട ഒട്ടും സൗണ്ട് പോലും ഇല്ല. ഞാനിവിടെ സങ്കടപ്പെട്ടാണ് ഇവിടുന്ന് പോയത്.
ഓക്കെ. ആ
ഇന്ന് രാവിലെ ഞാൻ പൂങ്കാവ് പ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേന് മഴയായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, യേശുവേ നിൻ്റെ ഇഷ്ടം, എനിക്ക് അവിടെ പോയി സാക്ഷ്യം പറയാനുണ്ടെങ്കിൽ എന്നെ എന്നെ കൊണ്ടുപോകണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞങ്ങൾ വരുന്ന വഴി ഞങ്ങൾക്ക് യാ ആറര കഴിഞ്ഞപ്പം
യേശുവേ, എപ്പം പോന്നു അവിടുന്ന്? വീട്ടിൽ നിന്ന് എപ്പം ഇറങ്ങി? രാവിലെ ആറരയ്ക്ക് ഇറങ്ങിയേക്കുന്ന നോക്ക്.
ഭ്രാന്തെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാ മുഴുപ്രാന്തി ഞാൻ കാണിച്ചത്. ഇതാ രാവിലെ ആറരയ്ക്ക് ഇറങ്ങിയേക്കുക സാക്ഷ്യം പറയാൻ. ഇപ്പം സമയം നാല് മണി. കർത്താവ് ഉപേക്ഷിക്കുവോ മക്കളെ? സ്നേഹത്തിൻ്റെ അളവായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സ്നേഹത്തിൻ്റെ അളവായി എനിക്കവിടെ പോയി സാക്ഷ്യം പറയണം. പ്രൈവറ്റ് ബസ്സിനാണ് ട്രാൻസ്പോർട്ട് ബസ്സിനാണോ വന്നേ?
ടൂ വീലറിൽ ചേട്ടനും ഉണ്ട്, ഞങ്ങൾ മൂന്നുപേരും കൂടാ.
ടൂ വീലറിലാണ്. ആ എൻ്റെ ചേട്ടൻ എൻ്റെ എന്നിട്ട് ഒളിച്ചു പോയിരിക്കുന്ന എവിടെയാ? ചേട്ടൻ ഇങ്ങോട്ട് പോയാ ചേട്ടാ. ചേട്ടൻ എന്നാ ഇടപാടാ ചേട്ടായി കാണിക്കണം. ഇങ്ങോട്ട് വാ. ആ പെട്ടെന്ന് പറഞ്ഞോ. ഈ ആസിനൊന്ന് കൊടുത്തേ, അവള് പറയട്ടെ. നിനക്ക് എന്നാ പറയാനുള്ളത്? ഈ അമ്മ പറഞ്ഞത് വല്ല സത്യം ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, നീ ഉള്ള കാര്യം പറ.
സത്യമാണ് പറഞ്ഞത്.
സത്യമാണെന്ന് പറഞ്ഞാൽ പറ, നിൻ്റെ കാര്യം പറ. നീ എങ്ങനെ ജർമ്മൻ ജയിച്ചെന്ന് സത്യത്തിൽ പറഞ്ഞേ. നീ എത്ര തവണ എഴുതിയിട്ടാ ജർമ്മൻ ജയിച്ചത്? അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. എത്ര തവണ എഴുതിയിട്ടാന്ന് ബാ. അച്ഛൻ അടിച്ചിട്ട് നീങ്ങുന്നോ മോൻ? ആ ഇവിടെ വാ. നീ ഇവിടെ നിന്നെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ.
വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്.
ഏ ഇവിടെ വന്നിട്ടുള്ള. ഹല്ലേലൂയ. ആ പറ, നിൻ്റെ ദൈവാനുഭവം പറ. ജർമ്മൻ ടിക്കറ്റ് കൊടുത്തോണ്ട് ജർമ്മനിക്ക് പോയിട്ട് കാര്യമൊന്നുമില്ല. കർത്താവിനെ പറയാൻ നിന്നെ വിടത്തില്ല. പറ,
ഞാൻ ഫസ്റ്റ് തവണ ഇവിടെ Kottayam E C L എക്സാമാണ് എഴുതുന്നത്. അത് ആദ്യത്തെ തവ- തവണ തന്നെ പാസ്സായി. അത് ആദ്യം ഞാൻ ആം,
നിനക്ക് ഈ പ്രാർത്ഥനയും ഈ അമ്മയുടെ ഭക്തിയൊക്കെ ഉണ്ടോ നിനക്ക്?
ഞാൻ ആ, ഈ പള്ളി ആദ്യമായിട്ട് വരുന്നത് എക്സാം എഴുതാൻ വരുമ്പോഴാണ് ഈ പള്ളിയിൽ
എക്സാം എഴുതാൻ വരുമ്പോഴാദ്യമായിട്ട് ഇത് കാണുന്നത്. ആ
അത് ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നപ്പോഴാണ് പള്ളി
ഫുഡ് കഴിക്കാനാണ് ഇവിടെ വന്നത്, പുട്ടടിക്കാൻ വന്നതാണ് ഇവിടെ.
ഇവിടെ റെസ്റ്റോറൻറ്റിൽ വന്നായിരുന്നു.
ആ റെസ്റ്റോറൻറ്റിൽ വന്നപ്പോൾ ആ അറിയത്തില്ല.
അപ്പം പള്ളിയുടെ കാര്യമൊന്നും അറിയത്തില്ല. ഇങ്ങനെ പള്ളി കേ
ഭക്ഷണം കഴിച്ച് ചാപ്പാടടിക്കാൻ വന്നതാ, അന്നേരം പള്ളി കണ്ടത്. ആ
പള്ളിയുടെ കേട്ടിട്ടുണ്ട്, ബട്ട് ഇവിടെ വന്നിട്ടില്ല.
ആ കേട്ടിട്ടുണ്ട്. ആ
അപ്പം പള്ളി ഇവിടെ വന്ന് റെസ്റ്റോറൻറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത് തൊട്ടപ്പുറത്താണ്.
ആ ആ
അങ്ങനെ ഇവിടെ കയറി ഉം, പ്രാർത്ഥിച്ചിട്ടാണ് എക്സാമിന് പോണത് അങ്ങോട്ട്.
ആ അമ്മ അമ്മയില്ലായിരുന്നു അന്നേരം? അമ്മ പറഞ്ഞില്ലേ അന്നാണ് ആദ്യമായിട്ട് വരുന്നത് ഇവിടെ.
അമ്മയും ഞാനും കൂടിയാണ് എക്സാമിന് പോകുന്നത്.
ഞങ്ങൾ ആദ്യ ആദ്യമായിട്ട് ഞങ്ങൾ ഇവിടെ അന്നാണ് വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ചേച്ചി ചേട്ടൻ്റെ ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ നാഗപടം തിരക്കി വേറെ സ്ഥലത്ത് പോയി. പക്ഷേ ഞങ്ങളെ ഉണ്ടല്ലോ അപ്പൻ ഇവിടെ കൊണ്ടുവന്നെത്തിച്ചു.
എനിക്ക് എനിക്ക് ഈ അപ്പൻ വിളി എനിക്ക് നന്നായിട്ടങ്ങ് ബോധിച്ചു കേട്ടോ. ഈ അപ്പൻ വിളി എനിക്ക് നന്നായിട്ടങ്ങ് ബോധിച്ചു. അതിനപ്പുറത്ത് സ്നേഹത്തിന് വേറൊരു പേര് പറയാനില്ല, അനുഗ്രഹത്തിന് അതിനപ്പുറത്ത് വേറൊരു പേര് പറയാൻ. എനിക്ക് ഈ അപ്പൻ വിളി നന്നായിട്ടങ്ങ് ബോധിച്ചു കേട്ടോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി ഈ അപ്പനൊന്ന് കൊടുത്തിട്ട് അപ്പൻ എന്നാ പറയാനാ? അപ്പാ വാ, നിനക്ക് എന്താ അനുഭവം പറയാനുള്ള, സാക്ഷ്യം പറയാൻ, ദൈവാനുഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു, സമയമായി.
എനിക്ക് പറയാനുള്ളത് എല്ലാവരും ദൈവവിശ്വാസത്തിൽ വരണം. അതാണ് എനി- അതുപോലെ നമ്മൾ മക്കളെ അതേ രീതിയിൽ വളർത്തണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അസിൻ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. നിന്റെ യാത്രയും നിന്റെ പഠനവും നിന്റെ ജോലിയും നിന്റെ ഭാവിയും എല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിനക്ക് കർത്താവ് ഉന്നതമായ കാര്യങ്ങൾ ഇൻ സ്റ്റോർ ഫോർ you. ശബരാന ദാഹ ബാരാഹിര. മേ ദൈവം അനുഗ്രഹിക്കട്ടെ. നിന്റെ വിശ്വാസവും നിന്റെ സാക്ഷ്യവും അനേകരെ ഉണർത്തുന്നു. കർത്താവ് നിന്നോട് കരുണ കാട്ടട്ടെ. നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ മോനെ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ നിയോഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ശബരാന ദാഹ ബാരാഹിരാഹിര. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനേ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.